യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ജൂലൈ 30-ന് നടക്കുന്ന വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊമ്പത്തുകടവ് ഡിവിഷൻ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചാലക്കുടി എം.പി. ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. KPCC general secretary T.U. Radhakrishnan ex MLA സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.എ. നദീർ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. ടി.എം. നാസർ, വി.എ. അബ്ദുൾ കരീം, വി.എം. മൊഹിയുദ്ദീൻ, എ.എ. അഷ്റഫ്, ഇ.എസ്. സാബു, പി.ഐ. നിസാർ, പി.യു. സുരേഷ് കുമാർ, കെ.എൻ. സജീവൻ, ഇ.വി. സജീവ്, ആന്റണി പയ്യപ്പിള്ളി, ടി.എസ്.ഷാജി, ടി.പി.പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ജിജൊ അരീക്കാടൻ, സി.കെ.യുധിമാസ്റ്റർ വി.എസ്.അരുൺരാജ്, റഫീഖ് കളത്തിൽ, മായ രാമചന്ദ്രൻ, റസിയ അബു, സുജ ജോയ്, ഷൈല പ്രകാശൻ, അനൂപ് ആനപ്പാറ, അഭിജിത്ത് തയ്യിൽ എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾ പാർലമെന്റിൽ ചെന്നപ്പോൾ കണ്ടത് ജയിച്ച മോദി കിതയ്ക്കുകയാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന നമ്മൾ കുതിക്കുകയാണ്. ഒരു സംശയവുമില്ല. കിതപ്പും കുതിപ്പും തമ്മിലാണ് മത്സരം. നമ്മുടെ കുതിപ്പ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകും. ഈ കഴിഞ്ഞ ദിവസം, ഇന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചു, 13 സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് കിടക്കുകയാണ്.